ആഞ്ചിക്കുനിയിലെ അപ്രത്യക്ഷമായ ഗ്രാമം, കാനഡയിലെ ഏറ്റവും ഭയാനകമായ തിരോധാനം. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ ഒരു ഗ്രാമം മുഴുവൻ അപ്രത്യക്ഷമായതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? യുദ്ധമില്ല, പ്രകൃതി ദുരന്തമില്ല, ഒരു വിടപറച്ചിലുമില്ല. പെട്ടെന്നങ്ങ് കാണാതായി. ഇതൊരു കെട്ടുകഥയല്ല. 1930-ൽ നിഗൂഢമായി അപ്രത്യക്ഷമായ കാനഡയിലെ ഒരു ഉൾഗ്രാമമായ ആഞ്ചിക്കുനിയുടെ പേടിപ്പിക്കുന്ന കഥയാണിത്. എങ്ങനെ ഇത് സംഭവിച്ചെന്ന് ഇന്നും ആർക്കും അറിയില്ല. 1930 നവംബറിലാണ് കഥ ആരംഭിക്കുന്നത്. ജോ ലാബല്ലെ എന്ന കനേഡിയൻ വേട്ടക്കാരൻ വടക്കൻ കാനഡയിലെ മഞ്ഞു മൂടിയ പ്രദേശത്തുകൂടി യാത്ര ചെയ്യുകയായിരുന്നു. യാത്ര ചെയ്ത് ക്ഷീണിച്ച് തണുത്ത് വിറച്ച് എവിടെയെങ്കിലും ഒന്ന് വിശ്രമിക്കണം എന്നയാൾ ആഗ്രഹിച്ചു. ആഞ്ചിക്കുനി തടാകത്തിനടുത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തെക്കുറിച്ച് അവന് അറിയാമായിരുന്നു. അയാൾ അവിടെ മുമ്പും സന്ദർശിച്ചിട്ടുണ്ട്. വളരെ സൗഹൃദപരമായ അന്തരീക്ഷമായിരുന്നു അന്നവിടെ. പക്ഷേ ഇത്തവണ എന്തോ കുഴപ്പമുണ്ട്. ജോ ഗ്രാമത്തിനടുത്തെത്തിയപ്പോൾ അയാൾക്ക് ഭയാനകമായ നിശബ്ദത അനുഭവപ്പെട്ടു. ആളുകളുടെ ചിരിയില്ല, ചിമ്മിനികളിൽ നിന്ന് പുക ഉയരുന്നില്ല, നായ്ക്കൾ കുരയ്ക്കുന്നില്ല, വെറും നിശബ്ദത മാത്രം. ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ കണ്ട കാഴ്ച അവനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഗ്രാമം ശൂന്യമായിരുന്നു, തീർത്തും വിജനം. കുടിലുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവരുടെ ആയുധങ്ങളും യഥാസ്ഥാനത്തുണ്ടായിരുന്നു. അടുപ്പിന് മുകളിൽ പാചകം ചെയ്യാനായി ഭക്ഷണം ഇരിക്കുന്നു. അവരുടെ റൈഫിളുകൾ പോലും അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടോ ഗ്രാമവാസികൾ പെട്ടെന്ന് സ്ഥലം വിട്ടു. എന്നാൽ അവർ എവിടെ പോയി? എന്താ ഇത്ര പെട്ടെന്ന് ഒന്നുമെടുക്കാതെ? ഞെട്ടിത്തെറിച്ച ജോ ലാബല്ലെ റോയൽ കനേഡിയൻ മൗണ്ടഡ് പോലീസ് RCMPയെ വിവരമറിയിക്കാൻ ഓടി. ഉടൻ തന്നെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അവർ കണ്ടെത്തിയ കാര്യങ്ങൾ ദുരൂഹതയുടെ ആഴം കൂട്ടുന്നതായിരുന്നു. ഗ്രാമത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന കാൽപ്പാടുകളൊന്നും കണ്ടെത്താനായില്ല. ഗ്രാമത്തിനുള്ളിലുള്ളത് മാത്രമേ കാണാനുള്ളൂ. ഗ്രാമത്തിലെ കുഴിമാടങ്ങൾ പോലും തുറന്ന് ശൂന്യമാക്കപ്പെട്ട നിലയിലായിരുന്നു. ഗ്രാമവാസികളുടെ നായ്ക്കളെ കണ്ടതായി ചിലർ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ അവയെല്ലാം കെട്ടിയിട്ടതും പട്ടിണി കിടന്ന് ചത്ത നിലയിലുമാണ് കണ്ടെത്തിയത്. ഇവിടെ എന്താണ് സംഭവിച്ചത്? പിന്നീടാണ് ഏറ്റവും വിചിത്രമായ കാര്യങ്ങൾ കണ്ടെത്തുന്നത്. കാണാതാകുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അടുത്തുള്ള സ്റ്റേഷനിലെ ഒരു ടെലിഗ്രാഫ് ഓപ്പറേറ്റർ ആഞ്ചിക്കുനി തടാകത്തിന് മുകളിൽ വിചിത്രമായ നീലവെളിച്ചം കണ്ടതായി റിപ്പോർട്ട് ചെയ്തു. അതൊരു സ്വാഭാവിക പ്രതിഭാസമായിരിക്കുമോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, നമ്മുടെ ഈ ലോകത്തിന് പുറത്തുള്ള എന്തെങ്കിലും? വർഷങ്ങളായി നിരവധി സിദ്ധാന്തങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഗ്രാമവാസികളെ അന്യഗ്രഹജീവികൾ തട്ടിക്കൊണ്ടുപോയതായി ചിലർ പറയുന്നു. മറ്റു ചിലർ കൂട്ടമായ കുടിയേറ്റമാണിതെന്നും പറയുന്നു. എന്നിരുന്നാലും കാൽപ്പാടുകളോ മറ്റു തെളിവുകളോ ഇല്ല. ഈ കഥ മുഴുവനും അക്കാലത്തെ മാധ്യമങ്ങൾ അതിശയോക്തി കലർത്തി കെട്ടിച്ചമച്ചതായിരിക്കാമെന്നും മറ്റു ചിലർ വിശ്വസിക്കുന്നു. പക്ഷേ അത് ശരിയാണെങ്കിൽ എന്തിനാണ് RCMP അന്വേഷണം നടത്തിയത്? പിന്നെ എന്തിനാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഫയൽ ചെയ്തത്? നാളിതുവരെ ഗ്രാമവാസികളുടെ ഒരു തുമ്പും കണ്ടെത്തിയിട്ടില്ല.
ഒരു ശരീരവുമില്ല, ഒരു സൂചനയുമില്ല, ശൂന്യമായ ഒരു ഗ്രാമം, ഇല്ലാതാകാത്ത കുറേ കഥകളും. കനേഡിയൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അമ്പരപ്പിക്കുന്ന പരിഹരിക്കപ്പെടാത്ത നിഗൂഢതകളിലൊന്നാണ് ആഞ്ചിക്കുനി. അത് ഏലിയൻസ് ആയിരുന്നോ? അല്ലെങ്കിൽ രഹസ്യമായി ഗവൺമെന്റ് നടത്തിയ പരീക്ഷണമോ? അതോ മറ്റെന്തെങ്കിലും അമാനുഷികതയോ? നമുക്കിതുവരെ അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കാനഡയിലെ മഞ്ഞുമൂടിയ പ്രദേശങ്ങൾക്കപ്പുറത്ത് എവിടെയോ സത്യം ഇപ്പോഴും മറഞ്ഞിരിക്കുന്നു. നിഗൂഢതകൾ നിറഞ്ഞ ലോകത്തെ വിചിത്ര കഥകളുമായി Mystic Malayalam വീണ്ടും വരുന്നതാണ്. ഇത്തരം കഥകൾ ഇനിയും ആസ്വദിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.